ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് സാവിച്ചൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ബിജുവും ഡോക്ടറും മാത്യൂസും സാവിച്ചനും കൂടെ എന്നെ വന്ന് കാണുകയും ഇങ്ങനെ ഒരു റോഡിന് 20 ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറയുകയും ചെയ്തു. അത് കൊടുക്കാൻ സാധിച്ചു. ഇന്ന് ആ റോഡ് പൂർത്തിയാക്കി. അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു റോഡ് ഉണ്ടാക്കി തരാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. ഇത് എന്റെ മാത്രം കഴിവല്ല, നിങ്ങളെന്നെ ജയിപ്പിച്ചുകൊണ്ട് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു കൃത്യം ഞാൻ നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തുടർന്നും ഈ റോഡിന്റെ ബാക്കി ഭാഗത്തിന് പണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത MLA ഫണ്ടിൽ അതും കൂടി അനുവദിക്കാൻ തയ്യാറാണ് എന്ന് നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇതിലുള്ള സഞ്ചാരം വളരെ ദുർഘടം പിടിച്ച ഒരു അവസ്ഥയാണെന്ന് നമുക്കറിയാമായിരുന്നു. നമുക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു വാർഡിന് 1-ഓ 2-ഓ ലക്ഷം രൂപ മാത്രമേ നമുക്ക് ഓരോ വർഷവും ലഭിക്കാറുള്ളായിരുന്നു. അത് വെച്ച് നമുക്ക് ഓരോ റോഡും പൂർത്തീകരിക്കുക സാധ്യമല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഫണ്ടുകൾ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ റോഡുകളെല്ലാം പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ Elikulam പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ മണ്ണ് റോഡുള്ള വാർഡ് നമ്മുടെ മൂന്നാം വാർഡാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. MLA സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന് കൂടുതലൊരു കരുതൽ കാണിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷം തന്നെയുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്കറിയാം, ഓരോ MLAയുടെ അടുത്തൊക്കെ ഓരോ ഫണ്ടിന് പോകുമ്പോൾ ഒന്നെങ്കിൽ അവിടുത്തെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ MLAയുടെ പരിചയമുള്ള വാർഡ് മെമ്പറോ. ഇപ്പോൾ MLA ഞാൻ പോലും അറിയാതെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഫണ്ട് പിന്നെ ആദ്യമായിട്ട് അനുവദിച്ചത്. അപ്പോൾ നമ്മുടെ MLAയുടെ അടുത്ത് ഇപ്പം മെമ്പർമാരൊന്നും കൂടുതൽ മധ്യസ്ഥരായിട്ട് പോകണമെന്നില്ല, നേരിട്ട് ചെന്ന് കാര്യങ്ങൾ പറയാം. അതിന്റെ തെളിവാണ് ഈ റോഡ് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയുകയാണ്.
യോഗത്തിൽ അസാന്നിധ്യം കൊണ്ടും നമ്മുടെ യോഗാധ്യക്ഷൻ ശ്രീ ജിമ്മിച്ചൻ മുറ്റത്തോട്ട്, നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ MLA Shri Mani C Kappan, ward member Shrimati Asha Roy, സഹ വാർഡ് സംയുക്ത വാർഡ് മെമ്പർ മാത്യൂസ് പെരുമനങ്ങാട്.